ഹേ ഗൈസ്, അപ്പം നമ്മുടെ മൂന്നാർ വ്ലോഗിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ് ഞാനീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മഹാരാജാസ് കോളേജിൻ്റെ അടുത്ത് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പം നമ്മൾ താമസിച്ച റൂമിൻ്റെ തൊട്ടടുത്തായിരുന്നു. അങ്ങനെയാണ് അവിടെ പോയത്. അവിടെ പോയി നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. രാവിലെ ഒരു പൊടിദോശയാണ് കഴിച്ചത്, ഞാൻ രണ്ട് പൂരിയും. എനിക്ക് ഈ പൂരി കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, പക്ഷെ ഞാൻ കഴിച്ചു കഴിഞ്ഞ് പിന്നെ ഞാൻ ചിന്തിച്ചു വേണ്ടായിരുന്നു, ദോശ തന്നെ മതിയെന്ന്. അത്രയ്ക്ക് അടിപൊളി ദോശയായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് ലുലു മാളിലേക്കാണ്. എറണാകുളത്ത് പോകുമ്പോൾ നമ്മൾ മെട്രോയിൽ കയറുക, ലുലുവിൽ കയറുക, ഇതൊക്കെ ഒരു ശീലമല്ലേ. അങ്ങനെ ചുമ്മാതെ ലുലു മാളിൽ പോയി. ലുലു മാളിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കറങ്ങി നടന്നപ്പോഴാണ് നമ്മൾ തീരുമാനിച്ചത് എന്നാൽ പിന്നെ നമുക്ക് മൂന്നാർ പോയാലോ എന്ന്. അപ്പം ഞങ്ങൾ മൂന്നാർ പോകാൻ തീരുമാനിച്ച ദിവസം ഒരു അടിപൊളി ദിവസമായിരുന്നു. കാരണം അന്ന് അടിപൊളി മഴയായിരുന്നു. ആ മഴ കാരണം ഇടുക്കി ജില്ലയിലുള്ള സ്കൂളുകൾക്ക് ഫുൾ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ ന്യൂസ് കണ്ടിരുന്നു. പക്ഷെ പോകുന്തോറും മഴയുടെ അളവ് ഇങ്ങനെ കൂടിക്കൂടി വന്ന്. മൂന്നാറിലേക്കുള്ള യാത്രയെന്ന് പറയുമ്പോൾ ഞാനിതുവരെ മൂന്നാർ പോയിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു മഴ, മൂന്നാർ.
രാഹുൽ, എങ്ങനുണ്ട് നമ്മുടെ യാത്ര?
പിന്നെ എനിക്കൊരു പേടി, കാരണം മൂന്നാറിൽ ഇടുക്കിയിലൊക്കെ നമ്മൾ മഴയൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ
എന്തേലും പറ.
ഒന്നും പറയാനില്ല, കട്ടായിട്ടുണ്ട്.
ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതല്ലേ. അപ്പോൾ അതൊരു ടെൻഷൻ എനിക്ക് ചെറുതായിട്ടുണ്ടായിരുന്നു.
സന്തോഷായില്ലേ?
അപ്പോൾ ഞാനത് രാഹുലിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് എന്ത് തോന്നുന്നെന്നൊക്കെ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ഈ ഒരു വെള്ളച്ചാട്ടം കാണും, അതിൻ്റെ ഫ്രണ്ട് വെറുതെ ഇങ്ങനെ നിന്ന്. അത് കഴിഞ്ഞ് നമ്മൾ കുറേ റോഡൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ മൂന്നാറിൻ്റെ ആ ഭംഗിയുള്ള സ്ഥലങ്ങളിലേക്ക് എത്തി. ഞങ്ങൾ ദേശാടൻ റിസോർട്ടായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ഗൂഗിൾ മാപ്പ് നോക്കി വന്നപ്പം നമുക്ക് വഴി തെറ്റി. കാരണം നല്ല റോഡുണ്ടായിട്ടും ഗൂഗിൾ മാപ്പ് നമുക്ക് കിലോമീറ്റർ കുറവുള്ള റോഡല്ലേ കാണിച്ചു തരുന്നത്. അങ്ങനെ ഞങ്ങൾ ഏതൊക്കെയോ വഴി കൂടെ ഒക്കെ വന്നിട്ടാണ് ദാ ഇവിടെ എത്തിയത്. മഴ ആയതുകൊണ്ട് തന്നെ നല്ല കോടയുണ്ടായിരുന്നു. ആ കോടയിൽ ആ തേയിലത്തോട്ടത്തിൻ്റെ ഇടയ്ക്കൂടെ കാറിൽ പോകാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു വൈകുന്നേരത്തൊരു 6, 6:15 അതിനകത്ത് നമ്മുടെ റിസോർട്ടിലെത്തി. ഇതാണ് നമ്മുടെ ദേശാടൻ റിസോർട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു റിസോർട്ടാണ് കേട്ടോ. നല്ല ക്ലൈമറ്റ്, നല്ല റിസോർട്ട്, ഭയങ്കര സന്തോഷമായിരുന്നു. ഭയങ്കര അഡ്വഞ്ചറായിട്ടുള്ളൊരു യാത്രയായിരുന്നു. ഒന്നാമതേ ഭയങ്കര മഴ. ഇടുക്കിയിൽ ഇന്നത്തെ ദിവസം സ്കൂളുകളിലും കോളേജിനെല്ലാം അവധി കൊടുത്തിരിക്കുക, അത്രയ്ക്കും മഴ. ആ മഴയത്താണ് ഞങ്ങൾ ഏതൊക്കെയോ കാട്ടിക്കൂടൊക്കെ വന്നത്. ശരിക്കും ഗൂഗിൾ മാപ്പ് വഴി തെറ്റിച്ചതാണ്, കാരണം ഇത്രയും ചുറ്റി വരണ്ടായിരുന്നു. പക്ഷെ എനിക്ക് റൂം എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാ റൂമിനും ബാൽക്കണി ഉണ്ട്. നമുക്ക് അവിടുത്തെ ഒരു നടുക്കുള്ള റൂമാണ് കിട്ടിയത്. കാരണം നമുക്ക് അവിടെ നിന്നുകൊണ്ട് ഇടത്തോട്ടും വലത്തോട്ടും നോക്കിക്കഴിഞ്ഞാൽ മറ്റ് രണ്ട് റൂമിൻ്റെ ബാൽക്കണിയിൽ ഇരിക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റും. പക്ഷെ നമ്മൾ അവിടെ ഇരിക്കുന്നത് ആരും കാണില്ല. ഇതാണ് ബെഡ്റൂം. നല്ല അടിപൊളി നല്ല വൃത്തിയുള്ള ബെഡ്റൂമായിരുന്നു. എനിക്കവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദാ ഈ ബാത്റൂമാണ്. എനിക്ക് തോന്നുന്നു വെറുതെ പോയി ഇങ്ങനെ ബാത്റൂമിലൊക്കെ പോയി ചുമ്മാ കറങ്ങി ഇങ്ങനെ നടക്കും, കാരണം അത്രയ്ക്ക് അടിപൊളിയായിരുന്നു അവിടുത്തെ ബാത്റൂം. ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഫുഡ് കഴിക്കാനാണ്. അവിടുത്തെ റെസ്റ്റോറൻറ്റ് തൊട്ട് താഴെ തന്നെയാണ്. അപ്പോൾ നമ്മളവിടെ ചെന്നു ഇങ്ങനെ അതിൻ്റെ ഒരു മെനു ഒക്കെ നോക്കിക്കൊണ്ടിരുന്നേ. അപ്പോൾ നമ്മളിന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടില്ല. രാവിലെ അല്ലല്ലോ അവിടെ നിന്ന് കഴിച്ച ആ ഒരു ദോശയും പൂരിയും മാത്രമാണ്. അപ്പോൾ വിചാരിച്ചെങ്കിലും റൈസ് ഐറ്റംസ് കഴിക്കാമെന്ന് കരുതി. എൻ്റെ ഫേവറേറ്റ് ആട്ടോ ഫ്രൈഡ് റൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടം ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ്. പിന്നെ ഇത്തവണ ഒരു ചേഞ്ചിന് ഞങ്ങൾ മിക്സഡ് ഫ്രൈഡ് റൈസ് മേടിച്ചു.
ക്വാണ്ടിറ്റി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. രണ്ട് പേർക്ക് സുഖമായിട്ട് കഴിക്കാം. പക്ഷെ ഞങ്ങളത് അറിഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾ രാഹുൽ ഒരു ബിരിയാണി, ഞാനൊരു ഫ്രൈഡ് റൈസുമാണ് മേടിച്ചത്. അപ്പോൾ എൻ്റെ ഫ്രൈഡ് റൈസ് ഞങ്ങൾ ഷെയർ ചെയ്ത ശേഷം പിന്നെ ബിരിയാണി വന്നു. അതും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. കഴിച്ച ശേഷം നമ്മൾ ദാ അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകാൻ പോകുന്നത് റൂമിലേക്കാണ്. അപ്പോൾ നമ്മൾ സന്ധ്യ സമയത്ത് എത്തിയതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തോട്ടൊന്നും പോകാനൊന്നും പറ്റിയില്ല. ആ അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി അതിന് മാത്രമേ പറ്റുള്ളായിരുന്നു. അപ്പോൾ രാത്രിയിലും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നല്ല ചാറ്റൽ മഴയായിരുന്നു. പിന്നെ മഴയില്ലായിരുന്നു. കാരണം വന്നപ്പോൾ ഉണ്ടായിരുന്നൊരു മഴയുണ്ടല്ലോ, അത് ഭയങ്കര ഹെവി റെയിനായിരുന്നു. അതിൻ്റെ അത്രയൊന്നും പിന്നീടില്ലായിരുന്നു. പിന്നീട് നല്ല കോടമഞ്ഞും ചെറിയ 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 ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വലിയ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ എണീറ്റു. രാവിലെ എണീറ്റ് ഞാൻ ഈ കർട്ടൻ അങ്ങോട്ട് നീക്കിയപ്പോൾ ദാ കാണുന്നു, എന്ത് രസമുണ്ടായിരുന്നെന്നറിയോ ഈ മലകളൊക്കെ കാണാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് എനിക്കറിയത്തില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനങ്ങനെ അത് തുറക്കുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചു എന്നാൽ അത് വീഡിയോ എടുക്കാം, അതെല്ലാവരെയും ഒന്ന് കാണിക്കാം. നിങ്ങളൊക്കെ ചിലപ്പോൾ മൂന്നാറിലൊക്കെ പോയിട്ടുണ്ടായിരിക്കും. ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എൻ്റെ അത്രയും എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങളാട്ടോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഞാനിങ്ങനെ ബാൽക്കണിയിലൊക്കെ പോയി വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറേ സമയം ഇങ്ങനെ ഇരുന്ന്, പിന്നെ നമ്മൾ പെട്ടെന്നുള്ള പ്ലാനിങ് ആയതുകൊണ്ട് അങ്ങനെ മൂന്നാർ പോകാൻ തീരുമാനിച്ച് പോയതല്ല. ഞാൻ എറണാകുളത്തൊരു ആവശ്യത്തിന് പോയപ്പം പോയതാണ്. അപ്പോൾ നമ്മൾ സ്വെറ്ററൊന്നും എടുത്തിട്ടില്ല, അത്യാവശ്യം നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ എണീറ്റു. രാഹുൽ ദാ റെഡിയാകുന്നു, ഞാനും ദാ റെഡിയായി. നേരെ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ്. നമ്മൾ അവിടെ തന്നെ റൂം ബുക്ക് ചെയ്തപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിരുന്നു, ബൊഫേ ആയിരുന്നു. അപ്പം ഞാൻ എല്ലാ സാധനവും ടേസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. രാഹുലിൻ്റെ പ്ലേറ്റ് ഇനി സ്ഥലമില്ല, രാഹുൽ എല്ലാം കൂടെ ഒരു പ്ലേറ്റിലെടുത്ത്. ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, ജ്യൂസ് ഉണ്ടായിരുന്നു, പിന്നെന്താണ് അപ്പം ഉണ്ടായിരുന്നു, പൂരി ഉണ്ടായിരുന്നു, ഇഡലി ഉണ്ടായിരുന്നു, ദോശ ഉണ്ടായിരുന്നു, ഓംലെറ്റ് ഉണ്ടായിരുന്നു, രണ്ട് ടൈപ്പ് ജ്യൂസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എല്ലാം കഴിച്ചിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് കഴിക്കാൻ വയ്യായിരുന്നു, ലാസ്റ്റ് അത് വേസ്റ്റ് ആവുമെന്ന് കരുതി ഇങ്ങനെ ഇരുന്നപ്പോൾ പയ്യെ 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 കഴിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഇതെല്ലാത്തിനും പുറമെ എൻ്റെ ഫേവറേറ്റ് പുട്ടുണ്ടായിരുന്നു, ഞാൻ അതും കഴിച്ച്. പിന്നെ ഒരു കോഫിയും കുടിച്ച് ഇതാണ്ട് നമ്മളിന്നലെ രാത്രിയിൽ ഇറങ്ങി വന്ന ആ ഒരു സ്റ്റെപ്പാട്ടോ ഇത്. അപ്പം ഞങ്ങളവിടുന്ന് ഇപ്പം ഇറങ്ങാനായിട്ട് പോവുകയാണ്. നമുക്ക് 11 മണിക്കാണ് തോന്നുന്നു ഇറങ്ങേണ്ടത്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അവരോട് തന്നെ ചോദിച്ചു, അപ്പം ഇന്നിപ്പം ഇവിടെ എന്ന് വെച്ചാൽ സ്കൂളിലൊക്കെ ബന്ദൊക്കെയല്ലേ, അതുകൊണ്ട് നമുക്ക് ഇവിടെ മഴയുടെ ഇത് കാരണം എവിടെയൊക്കെയാണ് ഇപ്പോൾ പോകാൻ പറ്റുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കി. പുള്ളിക്കാരൻ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞങ്ങളിതിൽ വ്യൂ പോയിൻറ്റിൽ പോയില്ലായിരുന്നു അവിടുത്തെ തന്നെ. അപ്പം അതിൻ്റെ മുകളിൽ പോയി കുറച്ച് സമയം എന്താ ഇങ്ങനെ ഇരുന്ന ശേഷം കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങളിങ്ങനെ ആദ്യം വിചാരിച്ചെന്നാൽ പൂപ്പാറയ്ക്ക് പോകാമെന്ന്. ആദ്യം വിചാരിച്ച് 2 ദിവസം നിൽക്കുവാണെങ്കിൽ വട്ടവടയ്ക്ക് പോകാമെന്ന് കരുതി. പിന്നെ ഈ മഴയൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ വിചാരിച്ച് വേണ്ട, ഒരു ദിവസം ഇവിടെ നിന്നില്ലേ, ഒരു നൈറ്റ് നിന്നല്ലോ, അപ്പോൾ 2 ഡേയും കിട്ടി ഒരു നൈറ്റും കിട്ടിയല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ നേരെ വിചാരിച്ചു പൂപ്പാറയൊക്കെ കണ്ടിട്ട് നേരെ അങ്ങ് ആലപ്പുഴയ്ക്ക് പോകാമെന്ന്. എനിക്ക് ആലപ്പുഴയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വിചാരിച്ചു എന്നാൽ ആയിക്കോട്ടെ അങ്ങനെ പോകാമെന്നും കരുതി ഞങ്ങൾ വീണ്ടും മൂന്നാറിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. ആദ്യം നമ്മൾ മൂന്നാർ ടൗണിൽ പോയി ഉച്ചയ്ക്ക് അവിടെ നിന്നായിരുന്നു കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ ആദ്യം പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂപ്പാറയിലേക്കാണ് പോയത്. പൂപ്പാറ പോയിട്ടാണ് പിന്നെ തിരിച്ച് വീണ്ടും മൂന്നാറിൽ ടൗണിൽ വന്നിട്ടാണ് എന്താണ് ഫുഡൊക്കെ കഴിച്ചത്. പോകുന്ന വഴിക്ക് നമ്മളിതാ ഈ ഒരു സ്ഥലത്ത് ഇറങ്ങിയായിരുന്നു കേട്ടോ. എന്താ ഫോട്ടോ പോയിന്റ് എന്നങ്ങാണ്ട് എഴുതി വെച്ചിരുന്നത്. അവിടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ 500 രൂപയ്ക്ക് 15 ഫോട്ടോ അങ്ങനെയൊക്കെ എടുത്തു കൊടുക്കാൻ ഒരു ചേട്ടനൊക്കെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എടുപ്പിച്ചില്ല. സാധാരണ ഞാൻ അങ്ങനെ എടുപ്പിക്കുന്നതായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ ഇറങ്ങി. നല്ല ഭംഗിയുണ്ടായിരുന്നു അതും കാണാനായിട്ട്. ആ ക്ലൈമറ്റാട്ടോ, നല്ല ക്ലൈമറ്റ് ഉള്ളപ്പോഴായിരുന്നു ഞങ്ങൾ പോയത്. അടിപൊളിയായിരുന്നു. അവിടെ കുറേ സമയമൊക്കെ ഇങ്ങനെ നടന്നു. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ദാ ഇങ്ങനൊരു വെള്ള ഒരു നദി എന്തോ ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പം അതിലൂടെയൊക്കെ ചുമ്മാ ഇങ്ങനെ നടന്ന് നല്ല തണുപ്പായിരുന്നു. പോകുന്ന വഴിക്ക് പിന്നെ ഞങ്ങൾ ഈ ഒരു ടീ ഫാക്ടറി കണ്ടു. ഊട്ടി പോയപ്പം ടീ ഫാക്ടറി കയറി വിസിറ്റൊക്കെ ചെയ്തുകൊണ്ടാണ് ഇത്തവണ നമുക്ക് തന്നെ ഒരു മൂഡില്ലായിരുന്നു. പിന്നെ ഞാനൊരു 3 തേയില മേടിച്ചു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു 3 എണ്ണം വാങ്ങിച്ച് ഒന്ന് ഫ്രീ ആണ്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് അറിയോ, മിക്സ് ചെയ്ത് മേടിച്ച് 2 തേയിലയും വാങ്ങിച്ച് ഒരു കോഫിയും മേടിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു പുള്ളി എനിക്ക് ഒന്നുകൂടെ ഫ്രീ തരുമായിരിക്കുമെന്ന്. അപ്പം പറഞ്ഞു പറ്റില്ല, ഇതെനക്ക് 3 തേയില എടുക്കുവാണെങ്കിൽ മാത്രമേ തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ എനിക്ക് കോഫി ഇഷ്ടമായതുകൊണ്ട് ഞാനത് ഇത് തന്നെ മേടിച്ചു, ഫ്രീ വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ മൂന്നാറിൽ നിന്ന് തിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അവിടെ വെച്ച് നമ്മളിതാ ഈ ഒരു വാട്ടർഫാൾസ് കണ്ട്. അപ്പം നോക്കിയപ്പോൾ അവിടെ ഫോട്ടോ എടുക്കുന്ന ഒരു പയ്യനുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ പുള്ളിയുടെ അടുത്തൊന്ന് ചോദിക്കാമെന്ന്. അപ്പം ചോദിക്കാമെന്ന് പറഞ്ഞ് നിന്നപ്പോൾ തന്നെ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്ന് ചോദിച്ചു ഫോട്ടോ എടുക്കുന്നോ, ഒരു ഫോട്ടോയ്ക്ക് 30 രൂപയുള്ളെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു ആഹാ കൊള്ളാലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് കുറച്ച് ഫോട്ടോ എടുപ്പിക്കാമെന്ന് കരുതി പുള്ളിക്കാരനെ കൊണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ അത് ഞാൻ പോസ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ. ഞാനൊരു 4-5 ഫോട്ടോസ് എന്തായാലും എടുപ്പിച്ചായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഫുഡ് കഴിച്ചത് മൂന്നാർ റെസ്റ്റോറൻ്റാണ്. ഇതും നല്ല ഫുഡായിരുന്നു, അടിപൊളി ഫുഡാണ്. എനിക്ക് മൂന്നാറിൽ പോയപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡാണ്, കാരണം നല്ല ഫുഡാണ് അവിടെ എല്ലാം കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഉച്ചയ്ക്ക് ഒരാൾ റൈസും ഒരാൾ ചപ്പാത്തി ആകട്ടെ എന്ന് കരുതി രാഹുൽ ചപ്പാത്തിയും കേരള ഫിഷ് കറിയാണ് മേടിച്ചത്. അപ്പം അതിൽ നിന്ന് ഞാനൊരു ചപ്പാത്തി മേടിച്ച് കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ബിരിയാണി എത്തി. എന്നെക്കൊണ്ട് ഒരു ബിരിയാണി ഫുള്ള് തിന്നാൻ പറ്റത്തില്ല. ഫുള്ള് കഴിക്കണമെങ്കിൽ ഞാൻ രാവിലെ ഒന്നും കഴിക്കാതിരിക്കണം. അങ്ങനെ അത്രയ്ക്ക് വിശപ്പുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ എനിക്ക് ഫുൾ ബിരിയാണി കഴിക്കാൻ പറ്റുന്നത്. അപ്പം ഞാൻ പകുതി രാഹുലിന് കൊടുത്തിട്ട് ഞാൻ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്നുകൊണ്ടിരുന്നപ്പോഴാണ് വീണ്ടും ചാറ്റമഴയൊക്കെ ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴത്തേക്ക് എന്തൊരു കോടമഞ്ഞായിരുന്നെന്നറിയോ. രാഹുലിൻ്റെ വണ്ടി ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കാരണം കാണാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ വഴിയിൽ അവിടെ നിർത്തി ആ കോടമഞ്ഞിൻ്റെ അവിടെ നിന്ന് ഞാൻ കുറച്ച് റീൽസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ വീണ്ടും തിരിച്ച്. കാരണം നമ്മൾ ഒരുപാട് സന്ധ്യ ആവുന്നതിന് മുമ്പ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങണം, കാരണം അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തപ്പം മഴ നനഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.